ചേർത്തല ടൗൺ റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ കുടുംബ സംഗമം സംഘടിപ്പിച്ചു. ഇതോടൊപ്പം സൗന്ദര്യ കിരീടം നേടിയ ഷെറിൻ മുഹമ്മദിനെ ആദരിച്ചു. വെള്ളിയാഴ്ച വൈകിട്ട് ക്ലബ്ബ് ഹാളിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് എൻ ജി നായർ അധ്യക്ഷനായിരുന്നു.
She is in, uh, more or less in, she is very much indebted with uh, women empowerment. So I told her to give a talk on women empowerment, the need of the hour. She will be giving, giving a short talk on that, and I think it will enlighten our women folk.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇൻഡോ അമേരിക്കൻ എർത്ത് ക്രൗൺ കരസ്ഥമാക്കിയ ഷെറിൻ മുഹമ്മദിനെ ചടങ്ങിൽ ആദരിച്ചു. ഷെറിന്റെ ക്ലാസും ഒരുക്കിയിരുന്നു.
ഇപ്പം ഞാൻ കണ്ടിടത്തോളം എൻ്റെ കരിയർ മെയിൻറ്റെയിൻ ചെയ്യാൻ ഒരുപാട് ഞാൻ പാടുപെട്ടു. It was very very difficult. Work workplace policies were not good. Maternity leaves ഇല്ലായിരുന്നു. Thirtieth day after giving birth to my older one, I had to go back to work. അപ്പോൾ മുപ്പത് വയസ്സുള്ള കൈക്കുഞ്ഞിനെ ഞാൻ ഒരാളെ ഏൽപ്പിച്ചിട്ട് ഞാൻ പോകുമ്പം I am really very guilty for following my career. അത് നമുക്ക് പാടില്ല. No daughter, no girl should have to choose between the career and family, just like a man is not choosing between a career and family. ആ ഈക്വാലിറ്റി നമ്മൾ എപ്പോഴും കൊണ്ടുവന്നിരിക്കണം.
റോട്ടറി കുടുംബാംഗങ്ങളുടെ ജന്മദിനവും വിവാഹ വാർഷികവും ഇതോടൊപ്പം ആഘോഷിച്ചു. ചടങ്ങിൽ റോട്ടറി കുടുംബാംഗങ്ങളും കുട്ടികളും പങ്കെടുത്തു. Time news, Cherthala.